അങ്ങേർക്ക് എത്ര കൊടുക്കും? പറ്റില്ല. അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു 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 സെന്റ് സ്ഥലം നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തു, എത്ര കാശ് കിട്ടും? അതിൽ നിന്ന് പതിനായിരം രൂപയ്ക്ക് ആൾ പണിയാൻ പറ്റില്ല. അല്ല, ഇപ്പൊ എങ്ങനെ തൊണ്ണൂറ് കയറി? അല്ല, ഞാൻ ഏത് കണ്ണ് പൊട്ടനും കൊടുക്കാം. അഞ്ച് സെന്റ് അത്ര പേർക്ക് ക്യാഷ് കൊടുക്കും സ്ഥലമാണ്. പിന്നെ മുറിച്ച് കൊടുക്കണേ, അമ്പത് സെന്റ് ഇരുപത് സെന്റ് വെച്ച് കൊടുക്കണമെങ്കിൽ സാധനം വേറെ.
ചേരേറും മങ്കിരീടം മകരവടിവ് കൊണ്ട് നിന്ന പദസഞ്ചാര ശ്രീഭൂമിയോട് തിരുവേരഞ്ഞാലത്തമക്കത്തോട് ആലോല പൊന്മുടിയും കോലുവലത് കിരമതിൽ വേങ്ങവാമേകപാൽ ചേരും പോത്തും പുറത്തമരുന്നമായി അസുരാഗുരുവന്നുണ്ണി കാർവർണം കോമളാംഗം കനകമണി സമുദ്രകിരീടോജ്വല കാർവേണി ചന്ദ്രഫാലം സരസനയനം പുഞ്ചിരിപ്പും സർവാംഗം സ്വർണ്ണഭൂഷാഭരസമയം സ്തോത്രവേത്രാഭിരാം സർവജ്ഞം ധ്യായതേ മാം പരമശിവസുതം ശ്രീ മഹാവിഷ്ണു വിശ്വമായി വിശ്വമായി പൊന്നരി തവണങ്ങാട്ടിൽ നടുകളം കൊണ്ട് കുടിയിരിക്കും വിഷ്ണുവിന്റെ മായത്തിൽ പിറന്ന മകനെ അസുരാഗുരു പൊന്നുണ്ണി വിശ്വമായേ വിശ്വമായി.
വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ. വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ. വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ. വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ. വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ, വിഷ്ണുമായേ
നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ വിഷ്ണുമാസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ
ജാതം കുറിച്ച് ഈ നിൽക്കുന്ന ഉണ്ണി സന്താനങ്ങൾ എൻ്റെ അച്ഛൻ്റെ വരെ ജാതം കുറിച്ച് താമരപ്പൊയ്കയിൽ ആറുമുഖത്തോടു കൂടി പിറന്ന ആ ശൂലക്കാരൻ്റെ ആസ്ഥാനത്തേക്ക് ഒഴിഞ്ഞു വയ്ക്കാം. പതിനൊന്ന് ദിനം ഓരോ ദിവസം ഓരോ ദിനം ഒഴിഞ്ഞാൽ ഈ പട്ടിൽ എന്നെ മനസ്സിലായോ? നാഗം വരുന്നല്ലേ പറഞ്ഞു എന്നോട്. ഏഹ് അപ്പൊ അച്ഛൻ്റെ കണ്ടത്തിൽ ചാർത്തിയതല്ലേ, അപ്പൊ ഇനി വരില്ല. ആ പതിനൊന്ന് ദിവസം അങ്ങനെ കെട്ടിവെച്ചു. പന്ത്രണ്ടാമത്തെ ദിവസം നീ വ്രതം എടുക്കുവോ? ദിനം
അപ്പൊ മോൾക്കൊന്നും ആയിട്ടില്ല.
ഞാൻ തന്നേക്കാം തന്നേക്കാം വേണം, അധികം വൈകരുതെന്ന് പറയാ.
വേഗം തന്നെ നല്ലൊരു ജോലി.
വരുമ്പോ പറയുന്നു രണ്ട് വാക്കായിട്ട് വരില്ല, ഒരു വാക്കായിട്ട് വരും. നീ ഒന്ന് അളന്ന് നോക്ക്, നല്ല തച്ചനെ കൊണ്ടുവന്നു.
ഞാൻ കൊണ്ടുവരാം. ഞാൻ മനസ്സിൽ കണ്ട
ഞാൻ ആരാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
ഇതുപോലെ എൻ്റെ ആലയം കണക്കിന് തെറ്റ് കൂടാതെ കണ്ട്, അങ്കുലം തെറ്റാതെ കണ്ട്, വിരല് തെറ്റാതെ കണ്ട്, കോൽക്കണക്ക് തെറ്റാതെ കണ്ട് പറയുന്ന ഉണ്ണിയാവുള്ളൂ. നീ പറഞ്ഞ മറ്റു ഉണ്ണി എനിക്ക് പറ്റില്ല.
ഇല്ല ഇല്ല, ഞാൻ വേറെ അമ്പലം പണിയുന്നൊരു
ആ അത് തന്നെ പറഞ്ഞുള്ളൂ, മറ്റുണ്ണി എനിക്ക് പറ്റില്ല എന്ന്.
ഇല്ല.
എന്നിട്ട് നീ ഒന്ന് പോയിട്ട് വാ, അടുത്ത കർമ്മത്തിന് വരുമ്പേ നീ ഒന്ന് വാ. അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റാണോ നിന്റെ ഭാഗം ശരിയാണെന്ന് നമുക്ക് അപ്പം നോക്കാം.
എനിക്ക് തന്നേക്കുന്ന
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ പറഞ്ഞ ചിത്രം കൊണ്ടുവരാൻ പറഞ്ഞ എന്തിനാ? എനിക്കൊന്ന് കാണാൻ വേണ്ടിട്ടാ. ഞാൻ ഇപ്പോഴും എന്താ പറഞ്ഞേ? നീ പറഞ്ഞ വാക്കൊന്നും ഞാൻ തിരിച്ച് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞ വാക്കും അവിടെ നിൽക്കണു, ഞാൻ പറഞ്ഞ വാക്കും അവിടെ നിൽക്കണു. ഞാൻ എന്താ പറഞ്ഞേ? നീ നല്ലൊരു തച്ചനെ കൊണ്ടുവന്ന് കോൽക്കണക്കും അങ്കുലക്കണക്കും വിരല് കണക്കും തെറ്റാതെ കണ്ട് കുറ്റിവെക്കുന്നതും വെട്ടിപ്പണിയുന്നതും തിരിക്കുന്നതായ ഒരു തച്ചനെ കൊണ്ടുവന്ന് നീ ഒന്ന് നോക്ക്. എന്നിട്ട് അടുത്ത കർമ്മത്തിന് വരുമ്പോ വാ. ഞാൻ പറഞ്ഞ വാക്ക് ശരിയാണെന്നുണ്ടെങ്കിൽ നീ ഞാൻ ചോദിക്കുന്ന തരേണ്ടി വരും.
തരും തരും.
ഞാൻ പറഞ്ഞ വാക്ക് ഇന്ന ഭാഗത്ത് പിഴച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ
തച്ചൻ വരുമ്പോ ഞാൻ കാണിച്ചു കൊടുക്കും, നീ ഇന്ന ഭാഗത്ത് അളവ് വെച്ചു എന്ന്. മനസ്സിലായേ? മൊത്തം അളന്ന് നോക്കുമ്പോ ഇന്ന ഭാഗത്ത് പിഴവുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. മനസ്സിലാവണം. അത് ഞാൻ കാണിച്ചെന്ന് ഞാൻ ചോദിക്കണത് നീ തരേണ്ട വരും.
തരും തരാം.
ആ, സമ്മതിച്ചില്ലേ? ആ,
ഞാനൊരു വാർഷികം ഇതിന് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ.
ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല.
ഉവ്വ
എനിക്ക് ആണ്ടക്കോള് കണക്കൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് നീ തരേണ്ട വരും. അടുത്ത കർമ്മത്തിന് വരുമ്പോ വാ.
ഉവ്വ ഉവ്വ.
അടുത്ത മാസക്കാലം ഇതേ ദിവസം വരും പുറത്ത്. അപ്പൊ നമുക്ക് കണക്ക് പറയാം. പൊക്കോ. ഉം. നിന്റെ നക്ഷത്രം പറഞ്ഞു,
പൂയം,
ഓരോരോ ഉണ്ണികളുടെ നക്ഷത്രം പറഞ്ഞു.
രാമചന്ദ്രൻ അനിഴം, ഉമാത്മജം അനിഴം, ജയരാജ ചതയം,
ആ ആ ആ
സുനിത അവിട്ടം, ആദ്യ ഉത്രം മല്ലിക
ആരായിട്ട് തർക്കണ്ടായിക്കണ? ചുറ്റുവട്ടത്തെ വല്ല ഉണ്ണികളായിട്ടും വല്ല തർക്കണ്ടാ? എന്തെങ്കിലും നിന്റെ ഭവനത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാ?
കിട്ടിയിട്ടില്ല, പക്ഷെ ഉണ്ടെന്നറിയാം.
ഞാൻ ചോദിച്ചതിന് ഉത്തരത്തിലേക്കോ. ഒരു ചെമ്പോലത്തകിടോ ഒരു വെളു വെള്ളി നാണയോ അല്ലെങ്കിൽ വെരുത്ത പൊടിയായിട്ടുള്ള വസ്തുക്കളോ അല്ലെങ്കിൽ വല്ല ചെറുനാരങ്ങയോ ഇങ്ങനെ എന്തെങ്കിലും വസ്തു നിന്റെ
വെള്ളി നാണയം വെള്ളി നാണയം കാണാറുണ്ട്.
കുറെ കിട്ടിയിട്ടുണ്ടാ? എന്നിട്ട് നീ എന്ത് ചെയ്തത്?
ഞാൻ എടുക്കാറില്ലത്.
ആ എന്ത് ചെയ്തെന്ന് അറിയണ്ടേ?
ഞാൻ അടുത്ത അടുത്ത തെണ്ടിന്റെ വീട്ടിലോട്ട് മാറ്റിയിടും.
എവിടെ?
അടുത്ത പറമ്പിലോട്ട് എവിടേക്കും അത് വഴി
എന്തിനത് നിന്റെ പറമ്പിൽ വന്ന് അടുത്ത അവന്റെ പറമ്പിലേക്ക് ഇടേണ്ട കാര്യം? നീ അതെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ കൊണ്ടുവന്നിട്ടോ? മനസ്സിലായ? ഇനിയും വീഴും അവിടെ. ആ ആ
വർഷങ്ങളായിട്ട് കേസ്. അതുകൊണ്ട് വിൽക്കാൻ സമ്മതിക്കില്ലാത്ത
അതിര് സംബന്ധമായിട്ടുള്ള തർക്കം ഏറെ കാലമായിട്ടുണ്ട്. ആ നിന്നെ ഈ മണ്ണിൽ വാഴിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാ? ആരാ വീണേക്കണ ഭവനത്തിൽ?
ഞാൻ പലവട്ടം കണ്ടു, ഒന്നും പറ്റാറില്ല.
ആ അല്ല ചോദിച്ചതാ, എന്നും പറ്റിയില്ല.
പക്ഷെ ചെരുപ്പിൽ ചേട്ടനുണ്ട്. ഏഴ് വീഴ്ച കഴിഞ്ഞു, ഏഴ് വീഴ്ച കഴിഞ്ഞു.
അപ്പൊ തീർന്നില്ലേ? നീ സങ്കടപ്പെടേണ്ട ഉണ്ണി, എല്ലാത്തിനും വഴിയുണ്ടല്ലോ. ഇതിന്റെ ഒക്കത്തിനും ഒരു ഒടുക്കണ്ടാവില്ലേ? തുടക്കണ്ടെങ്കിൽ അതിനൊരു ഒടുക്കമുണ്ട്. മനസ്സിലായി? ചേച്ചി നിന്റെ മണ്ണിൽ ഞാൻ കാര്യം പ്രവർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് വഴി ഉണ്ടാക്കി തരാം. മണ്ണ് കൊണ്ടുവന്നാ നീ ഇനി വരുമ്പോ മണ്ണിന്ന് കൊണ്ടുവരൂ. ഏഹ് മനസ്സിലാവണ്ട? ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് മണ്ണ് കൊണ്ടുവരാ. ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ളു മണ്ണ്. മനസ്സിലാവണ്ട? എവിടുന്നാ വരണേ നീ?
എന്റെ കുടുംബക്ഷേത്രം കൊടു കൊടുവഴങ്ങാന്ന് പറഞ്ഞ
സ്ഥലം പറയും.
ആ ഒരു കൊക്കടത്തിനെ കൊണ്ടുവരും നീ എനിക്ക് ഇത് നീ എന്ത് വേണേലും കൊടുത്തു. അതുപോലെ തന്നെ സന്ധ്യ മയങ്ങി നേരത്തെ അന്നം കൊടുത്ത പിന്നെ ഒന്നും കൊടുക്കരുത്, മനസ്സിലാവണ്ട? അങ്ങനെ ഏഴുനാൾ നിർത്ത്, അടുത്ത കർമ്മത്തിന് വരുമ്പോ നീ കൊണ്ടുപോവാ കേട്ടാ. എല്ലാവരുടെ പേരിലും ഒരു കർമ്മം പ്രവർത്തിച്ചോ കേട്ടാ. ആ ഉണ്ണികളൊക്കെ പേരെഴുതിയിട്ടുണ്ട്. ഏത് ഉണ്ണികളാ? നിന്നോട് ഈ മണ്ണിൽ വാഴിക്കില്ല എന്ന് പറഞ്ഞേ. ഏ ആ ഉണ്ണികളുടെ പേരെഴുതിയിട്ടുണ്ട് കേട്ടാ. ഞാനൊന്ന് നോക്കട്ടെ. ഈ മണ്ണിൽ വാഴാൻ വാഴിക്കുന്നത് ഒരു ഭൂമി മലയാളത്തിലെ ഒരു ഉണ്ണികൾക്കും പറയാൻ അവകാശമില്ല ഉണ്ണിയെ. അതെൻ്റെ അച്ഛൻ നിശ്ചയിക്കുന്നതാ. അച്ഛൻ ഈ മണ്ണിലേക്ക് ഓരോരോ ഉണ്ണികളെ ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ ആണായാലും പെണ്ണായാലും അവർക്കൊരു ജന്മം നൽകില്ല, അവർക്ക് ഇന്ന സമയത്ത് അച്ഛൻ വിളിക്കുമെന്നും അച്ഛൻ എഴുതി കുറിച്ച് പറ്റുന്നു. ആ സമയമാകുമ്പോൾ അച്ഛൻ വിളിക്കും. അല്ലാതെ കണ്ട് ഉണ്ണിക്ക് ആ ഉണ്ണിയെ ഈ മണ്ണിൽ വാഴിക്കില്ല എന്ന് വാക്കാൽ പറയാം, പ്രവർത്തിക്കാൻ പറ്റില്ല. മനസ്സിലായോ? നീ സങ്കടപ്പെടണ്ട, ഞാൻ വഴിയുണ്ടാക്കി തരാം. അങ്ങനെ ഒരു സമ്പ്രദായമില്ലേ? ഇരുമുടിക്കാരനെ അവിടേക്കാ, മൂകാംബികയിലേക്കല്ല ഞാൻ പറഞ്ഞേ.
ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് ആ
ആ കുടജാദ്രിയിലിരിക്കുന്ന എൻ്റെ അവിടെ പുറന്നുള്ള ആ വിദ്യാധരുന്ന വിദ്യാധരണിയുടെ സ്ഥലത്തേക്കല്ല ഞാൻ ചോദിച്ചേ, ഇരുമുടിക്കാരൻ്റെ ആസ്ഥാനത്തേക്ക് കണക്കാ ചോദിച്ചേ. ഏ അല്ല, എത്ര വയസ്സ് വരെ കൊണ്ടുപോകാന്ന്
ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റില്ല.
പത്ത് വയസ്സ് വരെ പത്ത് വയസ്സ് കഴിഞ്ഞാൽ കയറ്റാൻ പറ്റും.
ചോദിച്ചു. ഏ ചില ഉണ്ണി സന്താനങ്ങൾ പത്ത് വയസ്സിന് മുമ്പാവുണ്ട, പെൺസന്താനങ്ങളാവുണ്ട. പണ്ടത്തെ പത്തിന്റെ കണക്കില്ലേ ഇപ്പൊ ഉണ്ണിയെ? എനിക്കറിയാനാ, പ്രവർത്തിച്ചോളൂ.
ചെയ്യാം,
അതിനെന്താ വേണ്ട? നൃത്ത സംഗീതം എന്തൊക്കെ അതിന് വാസനയുള്ള വെച്ചിനെ അതിനൊക്കെ പറഞ്ഞയച്ചേക്കണം.
ശരി,
വിദ്യക്ക് മുടക്കുണ്ടാവില്ല. മനസ്സിലാവണ്ട? വാക്സാമർത്ഥ്യത്തിൽ കൂടുതലല്ലേ?
അതുണ്ട്.
ഏഹ് നല്ല മണ്ണ ചമ്മഞ്ചരിക്ക് നടക്കാനും പിടിക്കുക.
ചിലപ്പോ എൻ്റെ അമ്മയാവാറുണ്ട്, എൻ്റെ അമ്മയാവാറുണ്ട് ചില സമയത്ത്.
ഏ മനസ്സിലായില്ല?
എന്നോട്
എൻ്റെ അമ്മയാവാറുണ്ടെന്ന് പറയാം ചില സമയത്ത്. ഉപദേശമൊക്കെ വരും ഇടയ്ക്ക്.
ആ അത് തന്നെ പറഞ്ഞ വാക്കിന്റെ കാരകന. അപ്പൊ ഇത് മുടക്കം കൂടാണ്ട് ചെയ്യൂ. ഉണ്ടേ ഉരുളിലേ അത് വാരിക്കളിക്കും. അങ്ങനെ നിന്നോട് വാരിക്കളിക്കാനല്ല പറഞ്ഞ, ആ ഉന്നോട് വാരിക്കളിക്കാനാ പറഞ്ഞേ.
ആരും കളിക്കാറുണ്ട്.
ആ
കുറ്റിക്കുളങ്ങര അമ്പലത്തിൽ ചെല്ലുമ്പോ ചെയ്യാറുണ്ട്.
ആ ഇതറിയാൻ വേണ്ടിട്ട് ചോദ്യം. ഇനി അവിടെ നിന്ന് കൊണ്ടുപോയി വാരി കളിപ്പിക്കും, അതല്ലേ ശരിയായിട്ടുള്ള സ്ഥലം.
ഒരു നാലഞ്ചുള്ള ആഗ്രഹമുണ്ട്, ഇതുവരെ നടന്നിട്ടില്ല ഇതുവരെ.
ആ അപ്പൊ ഇതൊക്കെയല്ലേ ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു മോഹം വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകാൽ ഇങ്ങനെ ദിനം ഒരു വെള്ളിട്ട് വെച്ചു. നാള് കുടുംബില്ലേ അവിടെ? മുപ്പത് നാള് കുടുംബില്ലേ?
എല്ലാ മാസവും സൗകര്യമുണ്ട്.
കൊണ്ടുപോക്കോ. മുപ്പത് നാള് കുടുംബില്ലേ അവിടെ? മുടക്കം കൂടാണ്ട് എല്ലാ ഒന്നാം തീയതി വിട്ടേ.
എട്ടുണ്ടോ? എട്ട്.
എന്താ ഒരു തടസ്സം?
നക്ഷത്രം എന്ന് പറഞ്ഞാൽ
പൂയം.
ഇപ്പൊ സമയം നല്ലതാണല്ലോ ഉണ്ണി. പിന്നെന്ത് എവിടെന്നാ വരണ ഉണ്ണി?
മുപ്പത്തറ.
ആരായിട്ട് അവിടെ വല്ല തർക്കണ്ടായി ഏതെങ്കിലും ഉണ്ണിയായിട്ട്? നിന്റെ ആ മേഖലയിലെ ഏതെങ്കിലും ഉണ്ണികൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നീ എന്തെങ്കിലും വചനം ഉണ്ടായോന്ന ചോദ്യം.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇത് വരും, പ്രൊഡ്യൂസർമാര് വരും, പിന്നെ പിന്നെ ആവട്ടെ.
ആ അത് തന്നെ ഞാനും ചോദിച്ചത്. അതായത് ഏതെങ്കിലും ഉണ്ണികളായിട്ട് വല്ല തർക്കമുണ്ടായോന്ന് ചോദിച്ചത്. അതായത് നിന്റെ പേരിൽ എനിക്കൊരു കർമ്മം തന്നേക്കണം, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ദിനം ഒരു വെള്ളിട്ട് വെച്ചേക്കണം, നിന്റെ മേഖലയുടെ പേരൊന്ന് എഴുതി തരണം എനിക്ക്. മനസ്സിലാവണ്ട? കർമ്മത്തിന് വരുമ്പോ നിന്റെ മേഖല, നിന്റെ നാമോദയം, നിന്റെ നക്ഷത്രം, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് എഴുതിക്കോ ഉണ്ണി. ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു പാത്രം നെയ്യ്, ഒരു കോടിയാട ആലയത്തിൽ. മനസ്സിലാവണ്ട?
ശിവക്ഷേത്രത്തിലിട്ടാ.
പോ, ഞാൻ തീർപ്പുണ്ടാക്കി.
ഒമ്പത് ഒമ്പത്.
അടുത്ത കർമ്മത്തിന് വരുമ്പോ അതായത് ആ ഉണ്ണി സന്താനത്തിന്റെ നാമോദയം നക്ഷത്രം എഴുതാ, നിന്റെയും നിന്റെ മിന്നേട്ടിയതായ ഉണ്ണിയുടെ നാമോദയം നക്ഷത്രം എഴുതാ. എന്നിട്ട് ആ പുസ്തകത്താളം എഴുതി വെക്കാം. പുസ്തകത്താളം ഒരു അക്കുണ്ട്. അത് കഴിഞ്ഞ് കൊണ്ടുപോകാനുള്ള ഉണ്ണിയുടെ പേര് എഴുതാ, പോണ്ട ദിക്ക് എഴുതാ. എന്നിട്ട് അതൊരു കടലാസുണ്ടിൽ എഴുതി കാഞ്ഞിട്ട് ആവശ്യം പറയാം, എൻ്റെ ഉണ്ണി സന്താനത്തിന് ഇത്ര വയസ്സായി, ഇന്ന ഉണ്ണികള് ഇന്ന സ്ഥലത്ത് കർമ്മത്തിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നടപ്പാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇല്ലത്തിന്റെ പേര് എൻ്റെ പേരും കൂടി എഴുതി കാഞ്ഞിട്ട് ഒരു പിടി വെള്ളി ചേർത്ത് നീ ഉദരം ഒഴിഞ്ഞു കാഞ്ഞിട്ട് ഒരു പിടി വെള്ളി ചേർത്ത് നീലപ്പട്ടിൽ പൊതിഞ്ഞു വെച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഇതാ ഇതിന് ഒരു കൂവളത്തിന്റെ ഹാരത്തിൽ കൊടുത്തേക്കണം, ഒരു കുടം കൊണ്ട് നീരും കൊടുക്കാം, ഇല്ലെങ്കിൽ എല്ലാ തിങ്കളും മാത്രം കൊടുക്കാം. ഏതാ നിനക്ക് ഇഷ്ടം വെച്ചാൽ അത് ചെയ്തു. എല്ലാ തിങ്കളാഴ്ച മാത്രം കൊടുക്കാം. മനസ്സിലാവണ്ട? ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ ഹാരം, എന്നിട്ട് ആ നീര് അവിടെ നിന്ന് കാഞ്ഞിട്ട് തന്നെ ഒന്ന് ശരീരത്തിൽ തെളിച്ചു കേട്ടാ, വാങ്ങിച്ചു കൊണ്ടുവന്നു പൊക്കോ, ഞാൻ നോക്കാം.
പൈസയൊക്കെ അങ്ങനെ കൊടുത്തിട്ടാ ഇതാ.
ഏ മനസ്സിലായില്ലേ?
ഇത് അടുത്ത പ്രാവശ്യം അടുത്ത മാസം തരാം.
ആ ആ നിന്റെ ഭവനത്തിൽ എങ്ങനെയാ നടത്താൻ പറ്റണേ?
ഇല്ല, അവരാണ് നടത്തിയിട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് സ്ഥാപിച്ചേക്കുന്നതാണ്.
എന്താ നിനക്ക് ഇവിടെ പറ്റി അതൊന്ന് പറഞ്ഞു.
എല്ലാ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര അസ്വസ്ഥത.
നീ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ട് വാ, ഭവനം തന്നെ പറഞ്ഞു, പിന്നെ ആരുമില്ല,
ഞാൻ ഞാൻ മാത്രം ഇല്ല, അവരെല്ലാം ഇവിടെ താമസിക്കുന്നത്. എൻ്റെ ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്.
ആ നീ മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോ അതിനു വേണ്ടിയിട്ടില്ല പറഞ്ഞ, നിന്റെ ഭവനത്തിന്റെ തിരുമുമ്പിൽ നിന്ന് ഒരു നുള്ളു മണ്ണ് കൊണ്ടുവരാ, ഒരു പാത്രം നീ, ഒരു കോടിയാടാ, ഒരു മധു നീ കൊണ്ടുവാ ഇടാ. മധു സേവയുണ്ടല്ലോ അല്ലേ? നീ ഒരു പാത്രം മധു കൂടി കൊണ്ടുവാ, അപ്പൊ ഇത് കൊണ്ടുവരണം ഇടാ. ദിനം ഒരു വെള്ളിട്ട് വെച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഒരു മധു വലുത് ഭവനത്തിന്റെ മുഴുവൻ നിങ്ങളും പിഴവുണ്ടോന്ന് ചോദിച്ചിട്ടു. നിനക്ക് വെള്ളി കിട്ടിക്കഴിഞ്ഞാ അപ്പാപ്പ തീരുന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ടാ ചോദ്യം.
ഷാനി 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 നാരന്ത
നിനക്ക് പത്ത് വെള്ളി കിട്ടാ അപ്പൊ തന്നെ തീരല്ലേ? നാളേക്ക് നിനക്ക് നിക്കണില്ല. അത് കണ്ടാ ചോദിച്ചേ, ആരെങ്കിലും വീണിട്ടുണ്ടോ അവിടെ ആ ഭവനത്തിൽ?
ഇല്ലേ?
ഇപ്പോഴും ചോദ്യത്തിന് മാറണില്ല.
ഇപ്പൊ താമസിക്കാൻ ഇതില്ല. അതിന് മുമ്പ് അച്ഛനും അമ്മയും തറവാട്.
അച്ഛമ്മേലെ
നീ ഇപ്പൊ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ കണക്കാ ഞാൻ ചോദിച്ചത്.
ആ ഇല്ല, ആരുമില്ല.
ഈ സ്ഥാനം കൊണ്ട് തരിപ്പ് വേവലാതി ഉണ്ടാ?
ആ, ഉണ്ട് ഉണ്ട്.
ഏ മൂടിക്കെട്ടുണ്ടോ? കണ്ണിന് മൂടിക്കെട്ട് വരാ? ഏ തല ചുറ്റുന്ന പോലെ തോന്നിയിട്ടുണ്ടാ?
കണ്ണിന് മൂടിക്കെട്ടൊക്കെ
ആ ഓ, അതൊക്കെ ഞാൻ സംഭവിച്ചു, അതല്ലേ ചോദിച്ചേ. നീ ആ പിണയാളരെയും കൊണ്ട് വരൂ അടുത്ത കർമ്മത്തിന് വരുമ്പോ. ഏ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള കിടപ്പുമുറി മൂന്നുണ്ടാ?
അവർ
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല.
ബെഡ്റൂം എത്രയുണ്ടെന്ന്?
നിദ്ര കൊള്ളുന്ന മുറി മൂന്നുണ്ടോന്ന്?
രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ട്.
കിടപ്പും. ഏ അപ്പൊ നീ ഇപ്പൊ നാല് പറഞ്ഞ,
അല്ല, താഴെ മുകളിലും.
അപ്പൊ മൊത്തം ശരിയായില്ലേ? ശരിയായില്ലേ? നീയേ ആ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുപോവാ. നീയാണെന്ന് മനസ്സിലായ? ആ ഉണ്ണി സന്താനത്തിന്റെ പെൺസന്താനം നിന്റെ കൂടെയാ. ആ ത്തിലേക്ക് വരവില്ല. അതല്ല ഞാൻ പറഞ്ഞത്, മംഗല്യം കഴിച്ചോടുകൂടി മാറി എന്ന് ഞാൻ. ഇപ്പൊ എന്താ വേണ്ടത് നിനക്ക്? ഞാൻ ഉം നക്ഷത്രം അറിയോ അവന്റെ? ഇപ്പൊ സമയം നല്ലതാ. നിന്റെ നിസ്കാര ചടങ്ങുണ്ടാ ഭവനത്തിൽ? മുടക്കരുത്. എന്താ സത്യം പറഞ്ഞു, അഞ്ചു നേരത്തെ ഉണ്ടാ കർമ്മം? അത് പറ്റില്ല. അഞ്ചു നേരത്തെ തടുക്ക് പോയാലെ കർമ്മം ചെയ്തന്നെ പറ്റുള്ളൂ. നീ ആ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുപോവാ. മൂന്ന് പേരല്ലേ മൊത്തം? ഏ ഉണ്ണിയെ ഈ